Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള നാലാമത്തെ ടാസ്ക് അവസാനിച്ചു. ഈ ടാസ്കിൽ ഗംഭീരമായ വിജയവുമായി ഒന്നാം സ്ഥാനത്ത് ആര്യൻ എത്തിയിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് നൂറയും. ടാസ്കിന്റെ പ്രത്യേകത, ആക്ടിവിറ്റി ഏരിയയിൽ ഓരോ ആൾക്കാർക്കും നിൽക്കുവാൻ വേണ്ടി ഓരോരോ സ്റ്റാൻഡുകളുണ്ട്. ഈ സ്റ്റാൻഡുകളുടെ മുകളിൽ രണ്ടു പാളി ജനലുകൾ കമിഴ്ത്തി വെച്ചാൽ എങ്ങനെയിരിക്കുമോ ആ രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ മുകളിലായിട്ട് കുറെ പൊടിയുണ്ട്. ഗോതമ്പ് പൊടിയോ മൈദാപ്പൊടിയോ അരിപ്പൊടിയോ എന്താണെന്നറിയില്ല, കുറെ പൊടികൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് പൊടിമഴ എന്നുള്ള പേര് വന്നിരിക്കുന്നത്. ഈ രണ്ട് പാളികൾ താഴേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബസർ ശബ്ദം കേൾക്കുന്ന സമയത്ത് ഓരോ മത്സരാർത്ഥികളും ആ ലോക്ക് മാറ്റിയതിനു ശേഷം പകരം അവിടെ കൈകൊണ്ട് താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കണം. കൈയെടുത്ത് മാറ്റിയാൽ ഉടൻ തന്നെ ഈ പൊടി മുഴുവനും അവരുടെ താഴെയിലേക്ക് മഴയായി പെയ്തിറങ്ങും. അപ്പോൾ ആദ്യമായി ഔട്ടാകുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഒരു പോയിന്റാണ് ലഭിക്കുന്നത്. ഒൻപതാമത് അവസാനം പുറത്താകുന്ന വ്യക്തിക്ക് ഒൻപത് പോയിന്റും ലഭിക്കും. വളരെ ഗംഭീരമായൊരു ടാസ്ക് ആയിരുന്നു. പക്ഷേ ഈ ടാസ്കിന്റെ ഒരു പ്രത്യേകത, ആദ്യം ആദ്യം പുറത്താകുന്ന വ്യക്തികൾക്ക് മറ്റുള്ള ആൾക്കാരെ പുറത്താക്കുവാൻ വേണ്ടി, അവരെ ഇറിറ്റേറ്റ് ചെയ്യുവാൻ വേണ്ടി മറ്റൊരു ഗെയിമും കൂടി ബിഗ് ബോസ് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയ കുറേ ബോളുകൾ ആക്ടിവിറ്റി ഏരിയയിലുണ്ട്. ഈ ബോളുകൾ വലിച്ച് ഓരോ ആൾക്കാരുടെ ശരീരങ്ങളിലേക്കും എറിയുക. ബോൾ കൊള്ളുമ്പോൾ ശരീരത്തിൽ വേദനയുണ്ടാകും, പക്ഷെ വലിയ വേദനയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ബോൾ എറിഞ്ഞ് അവരെയും ഈ ഗെയിമിൽ നിന്ന് ഔട്ടാക്കുക എന്നുള്ളതാണ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക്. ഷാനവാസാണ് ആദ്യം പുറത്താകുന്നത്. തുടർന്ന് ഓരോരുത്തർ പുറത്താകുന്നു. പുറത്തു വരുന്ന ഓരോരുത്തരും മറ്റുള്ളവരെ ബോളുകൾ വലിച്ചെറിയുന്നു. ഇതിനിടയിൽ ഇതിന്റെ രസം കൊല്ലിയായി മാറിയത് എല്ലാ തവണയും ഉണ്ടാകാറുള്ളതുപോലെ തന്നെ നെവിന്റെ പട്ടി ഷോകളായിരുന്നു. നെവിൻ അനുമോളെ നിരന്തരമായിട്ട് ആക്രമിക്കുകയാണ്. ബിഗ് ബോസ് പല ആവർത്തി, അതെ പല ആവർത്തി അയാളെ താക്കീത് ചെയ്തിട്ടും ഒരു കൂസലുമില്ലാതെ ഓരോരോ നിയമലംഘനങ്ങൾ കാണിച്ചുകൊണ്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആക്രമണം അഴിച്ചുവിടുന്ന രംഗങ്ങളൊക്കെ കാണുവാൻ സാധിച്ചു. അത് വല്ലാത്തൊരു അരോചകമായി മാറുന്നുണ്ടായിരുന്നു. ഗെയിം പൂർത്തിയായപ്പോൾ പോയിന്റ് നില ഇങ്ങനെയാണ്. ഈ ടാസ്കിൽ അവസാന നിമിഷം വരെ അതിഗംഭീരമായ പെർഫോമൻസ് നടത്തിക്കൊണ്ട് ആര്യൻ ഒന്നാം സ്ഥാനത്ത് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒൻപത് പോയിന്റാണ് ഈ ടാസ്ക് വിൻ ചെയ്തതിൽ കൂടി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ആര്യന് ഈ ഒൻപത് പോയിന്റും മുൻപുള്ള പോയിന്റുകളും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇരുപത്തി ഒൻപത് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. ആര്യന്റെ തൊട്ടു പിൻപിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് നൂറയാണ്. നൂറയ്ക്ക് എട്ട് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. മുൻപുള്ള പോയിന്റുമായി കണക്ക് കൂട്ടുമ്പോൾ നൂറയ്ക്ക് മുപ്പത് പോയിന്റാണ് ടോട്ടലി വന്നിരിക്കുന്നത്. അപ്പോഴും ആര്യനേക്കാൾ ഒരു പോയിന്റിന് മുകളിലാണ് നൂറയുടെ സ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ ടാസ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയ വ്യക്തി അക്ബർ ആയിരുന്നു. അക്ബറിന് ഏഴ് പോയിന്റാണ് ലഭ്യമായത്. നാല് ടാസ്കുകളിലെ ടോട്ടൽ പോയിന്റ് വരുമ്പോൾ അക്ബറിന്റെ പേരിലുള്ളത് ഇരുപത്തിമൂന്ന് പോയിന്റാണ്. അക്ബറിന്റെ തൊട്ടു പിന്നിൽ ആറ് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്തെത്തിയത് അനുമോളാണ്. അനുമോൾക്ക് കഴിഞ്ഞ ടാസ്കിൽ പതിമൂന്ന് പോയിന്റ് ഉണ്ടായിരുന്നു. ഈ ടാസ്കിൽ ആറ് പോയിന്റ് കൂടി ലഭിച്ചു. അങ്ങനെ പത്തൊൻപത് പോയിന്റിലേക്ക് അനുമോൾ എത്തിയിരിക്കുന്നു. അനുമോൾക്ക് പിന്നിൽ അഞ്ച് പോയിന്റുമായി ആദില എത്തിയിട്ടുണ്ട്. ആദിലയുടെ കഴിഞ്ഞ ടാസ്കുകളിലെ പോയിന്റ് പതിനൊന്നായിരുന്നു. പതിനൊന്നും അഞ്ചും പതിനാറ് പോയിന്റിലേക്കാണ് ആദില ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ വളരെ മികവ് പുലർത്തിയിരുന്ന സാബുമാൻ ഇക്കുറി താഴേക്ക് പോയി. ആദിലേക്കും താഴെയാണ് സാബുമാന്റെ സ്ഥാനം. നാല് പോയിന്റ് മാത്രമാണ് അദ്ദേഹത്തിന് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ടാസ്കുകളിൽ നിന്നും പതിനഞ്ച് പോയിന്റ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഈ ടാസ്കിൽ നാല് പോയിന്റും കൂടി. അപ്പോൾ പത്തൊൻപത് പോയിന്റാണ് സാബുമാന്റെ അക്കൗണ്ടിലുള്ളത്. ഈ ടാസ്കിൽ നെവിന് കരസ്ഥമാക്കുവാൻ കഴിഞ്ഞത് മൂന്ന് പോയിന്റുകൾ മാത്രമാണ്. കഴിഞ്ഞ ടാസ്കുകളിൽ നേടിയ പതിനെട്ട് പോയിന്റിനൊപ്പം ഈ മൂന്ന് പോയിന്റ് കൂടെ വരുമ്പോൾ ഇരുപത്തിയൊന്ന്. പൊടിമഴ ടാസ്ക് ആരംഭിക്കുമ്പോൾ വളരെ നിരാശാജനകമായ പ്രകടനം നടത്തി രണ്ടാമത് പുറത്തായത് അനീഷ് ആയിരുന്നു. അനീഷിന് രണ്ട് പോയിന്റാണ് ലഭിച്ചിട്ടുള്ളത്. ടോട്ടൽ പോയിന്റ് അനീഷിന് ഇപ്പോൾ പതിനൊന്നാണ്. മുൻപത്തെ ടാസ്കുകളിൽ നിന്നും ഒൻപത് പോയിന്റ് മാത്രമാണ് അനീഷിന് കളക്ട് ചെയ്യാൻ സാധിച്ചത്. ഈ ടാസ്കിലെ പോയിന്റ് കൂടി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പതിനൊന്ന് പോയിന്റാണ് അനീഷിന്റെ പേരിലുള്ളത്. അവസാനമായി ഷാനവാസ് ആണ്. ആദ്യം തന്നെ ഈ ടാസ്കിൽ നിന്നും ഔട്ടായ വ്യക്തിയായിരുന്നു ഷാനവാസ്. അതുകൊണ്ട് ഒരു പോയിന്റ് മാത്രമാണ് ഷാനവാസിന്റെ പേരിലുള്ളത്. കഴിഞ്ഞ മൂന്ന് ടാസ്കുകളിൽ നിന്നായി ഷാനവാസിന് പന്ത്രണ്ട് പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. ടോട്ടൽ പതിമൂന്ന് പോയിന്റ്. അങ്ങനെ നാലാമത്തെ ടാസ്കും ഗംഭീരമായി അവസാനിച്ചിരിക്കുകയാണ്. ഓരോ ടാസ്കുകൾ പിന്നിടുമ്പോൾ ആര്യനും നൂറയും തമ്മിലാണ് അതിശക്തവും വാശിയേറിയതുമായിട്ടുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ഒറ്റ പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അടുത്ത നിമിഷം ആരായിരിക്കും മുകളിൽ കയറുക, ആരായിരിക്കും താഴെ പോവുക? ഇവരെ രണ്ടുപേരെയും കടത്തിവെട്ടിക്കൊണ്ട് മറ്റൊരാൾ ഇവരുടെ മുകളിലേക്ക് കയറുമോ? ഇതെല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങളാണ്.